നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഒപ്പം അപർണ കുറുപ്പുണ്ട്. അപർണയാണ് കുമ്മനം രാജശേഖരനുമായി സംസാരിച്ചത്. ആദ്യം അപർണയിലേക്ക്. അപർണ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ BJP സ്ഥാനാർത്ഥി കുമ്മനമായിരുന്നു. അപ്പം ഈ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് സംസാരിച്ചപ്പോൾ കുമ്മനം?
BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ ആത്മവിശ്വാസമുണ്ട് എന്ന് പറയുന്നുണ്ട് Kummanam Rajasekharan. സ്വാഭാവികമായിട്ടും തന്നെ പറഞ്ഞ പോലെ തന്നെ 3000 വോട്ട് മാത്രമാണ് കുമ്മനം രാജശേഖരന് കുറഞ്ഞു പോയത് ആ സമയത്ത്. താങ്കൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നുള്ള അഭ്യൂഹങ്ങളുണ്ടല്ലോ എന്നുള്ള ചോദ്യത്തിന് എവിടെയാണ് മത്സരിക്കുന്നത് എന്നുള്ള രീതിയിൽ വ്യക്തമായ ഉത്തരം പറയുന്നില്ലെങ്കിലും പാർട്ടി പറഞ്ഞാൽ താൻ മത്സര രംഗത്തുണ്ടാകും എന്ന് കൃത്യമായി പറയുന്നുണ്ട്. തലസ്ഥാന മണ്ഡലത്തിലാണോ മത്സരിക്കുക എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നതിലും അദ്ദേഹം കൃത്യമായ ഉത്തരം പറയാതെ അതിനകത്ത് മാറുകയാണ്.
അതിനൊപ്പം കൂട്ടിച്ചേർത്തതാണ് ഈ കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥി ഉണ്ടാകും.
അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് അങ്ങനെ അല്ല എങ്കിൽ ഇവിടെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമോ, ഇതുവരെ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് രംഗത്തില്ലാത്തൊരു സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമോ എന്നുള്ളൊരു ചോദ്യം ഒരു വശത്ത് നിൽക്കുന്നു. പ്രധാനമായിട്ടും കഴിഞ്ഞ ദിവസം rajeev chandrasekhar, കേന്ദ്രമന്ത്രി rajeev chandrasekhar BJP സ്ഥാനാർത്ഥിയായി തലസ്ഥാന മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നൊരു സാഹചര്യമുണ്ട്. നമ്മൾ തന്നെ ആ വാർത്ത കൊടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആ ഒരു ബേസിൽ കൂടി ചോദിക്കുമ്പോൾ rajeev chandrasekhar മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനുള്ള ചോദ്യമോ ഉത്തരമോ അല്ല അദ്ദേഹം പറയുന്നത്. പക്ഷേ കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥികൾ ഉണ്ടാവില്ല, ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ജനങ്ങളുമായി നിരന്തര ബന്ധമുള്ള ജനകീയനായിട്ടുള്ള ഒരു നേതാവായിരിക്കും thiruvananthapuram തലസ്ഥാന മണ്ഡലത്തിൽ മത്സരിക്കുക എന്ന് പറയുന്നിടത്ത് ഒരു പക്ഷേ ഇപ്പോൾ പറഞ്ഞ പോലത്തെ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥി എന്ന് പറയുന്ന ഒരു തീരുമാനം BJP സംസ്ഥാന നേതൃത്വമോ ദേശീയ നേതൃത്വമോ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് അനുകൂലിച്ചിട്ടുള്ള ഒരു തീരുമാനമാണ്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പ്രസ്താവനയാണ് കുമ്മനം രാജശേഖരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ അതിന് വിരുദ്ധമായിട്ട് ജനകീയനായ, ജനസമ്മതനായ, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന് പറയുന്നിടത്ത് അതിനകത്ത് കൃത്യമായിട്ട് നമുക്ക് വായിച്ചു പോകാവുന്നതാണ്. ഈ ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയുടെ ചാൻസ് തലസ്ഥാന മണ്ഡലത്തിൽ താൻ കാണുന്നില്ല എന്ന് Kummanam Rajasekharan, BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള Kummanam Rajasekharan പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഒരു പ്രാധാന്യമുണ്ട് തീർച്ചയായും.
ഇപ്പം കേന്ദ്രം എടുത്തു നോക്കുകയാണെങ്കിൽ 370 സ്ഥാനാർത്ഥികൾ ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പം കേരളത്തിന്റെ സംഭാവന ഉണ്ടാകണം, അത്രയും തന്നെ പ്രഷർ ഉണ്ടാവും. അപ്പം നമ്മൾ തലസ്ഥാനത്തേക്ക് വരുന്നതിന് മുമ്പ് കേരളത്തിൽ നിന്ന് എന്ത് സംഭാവന നൽകാൻ സാധിക്കും, ഇല്ലെങ്കിൽ ഇത്തവണയെങ്കിലും ഒരു സീറ്റ് നൽകാൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് തോന്നി.
നമ്മൾ അങ്ങനെ തന്നെ എടുത്തു ചോദിച്ചു, ഇങ്ങനെ ഒരു സീറ്റ് കണക്കുണ്ടോ, ഈ രീതിയിൽ എത്ര സീറ്റാണ് സംഭാവന ചെയ്യാൻ കഴിയുന്നത് എന്ന് തന്നെ ചോദിക്കുമ്പോൾ അതിന് അദ്ദേഹം പറയുന്നത് ഇത്തവണ BJPക്ക് വലിയ പ്രതീക്ഷയുണ്ട് എന്നുള്ളതാണ്. അതിപ്പോൾ തൃശ്ശൂരാണെങ്കിലും തിരുവനന്തപുരമാണെങ്കിലും എടുത്ത്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ പത്തനംതിട്ട, കൊല്ലം തുടങ്ങിയ എല്ലാം എടുത്തു പറയുന്നുണ്ട് Kummanam Rajasekharan.
പത്തനംതിട്ടയിൽ ഇദ്ദേഹത്തിന്റെ കേൾക്കുന്നുണ്ട് അല്ലെ?
അതെ, കൊല്ലത്തും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്പർ പറയുന്നില്ല, പക്ഷേ വിജയപ്രതീക്ഷയുണ്ട്. എന്തുകൊണ്ട് വിജയപ്രതീക്ഷയുണ്ട്, കൂടുതലുണ്ട് എന്നുള്ള കാര്യത്തിന് രണ്ട് വിഷയമാണ് പറയുന്നത്. ഒന്ന്, കേന്ദ്ര സർക്കാരിന്റെ വികസന പദ്ധതികൾ. രണ്ടാമത്തേതാണ് വളരെ പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞത്, അയോധ്യ ഇത്തവണ കൃത്യമായിട്ട് വോട്ടാകും, അയോധ്യ കൃത്യമായിട്ട് പ്രതിഫലിക്കും. കേരളത്തിൽ രാമവികാരമുണ്ട്, രാമകേരളമാണ്. അതിന് ആനുപാതികമായിട്ട് വിശ്വാസ സമൂഹങ്ങൾക്കിടയിലുള്ള പല കാര്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ടുകൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു പക്ഷേ BJPയുടെ മറ്റ് നേതാക്കളെ സംബന്ധിച്ചിടത്തോളം അയോധ്യ എത്രത്തോളം ദക്ഷിണേന്ത്യയിൽ പ്രതിഫലിക്കും, എത്രത്തോളം കേരളത്തിൽ പ്രതിഫലിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഇത്രയ്ക്ക് ഉറപ്പിച്ച് മറ്റ് BJP നേതാക്കൾ ഒരുപക്ഷെ അഭിമുഖങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കൃത്യമായിട്ട് അയോധ്യ വോട്ടാകും, അത് BJPക്ക് അനുകൂലമാകും എന്ന് ഉറപ്പിച്ച് പറയുക കൂടി Kummanam Rajasekharan ചെയ്തിരിക്കുന്നത് തന്നെ വലിയ പ്രതീക്ഷ BJP ഇത്തവണ കാണുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ്.
അതെ, പ്രധാനപ്പെട്ട രണ്ട് മണ്ഡലങ്ങളാണല്ലോ ഇവർ ഫോക്കസ് ചെയ്യുന്നത്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നുള്ളത്. അവിടുത്തെ ഇപ്പം നമുക്കറിയാം മറ്റ് നേതാക്കളെ, ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ മറ്റ് നേതാക്കളിൽ നിന്ന് കുമ്മനത്തിനെ വ്യത്യസ്തനാക്കുന്ന പല കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ പാത, അദ്ദേഹം എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത് ആൾക്കാരെ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ രണ്ടും, ഇപ്പൊ കുമ്മനം തിരുവനന്തപുരത്ത് ഇറങ്ങുകയാണെങ്കിൽ സുരേഷ് ഗോപി തൃശ്ശൂരിലാണെങ്കിലും രണ്ടും ജനകീയമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി ഈ പറഞ്ഞതുപോലെ ജനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുള്ള രണ്ട് മനുഷ്യരെയാണ് ഇറക്കുന്നത്. അപ്പം അങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികൾ BJPക്ക് ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ടോ? മറ്റൊന്ന്, കുമ്മനം ഇവിടെ ഇറങ്ങിയാൽ കൂടുതൽ പ്രഷറിലാവുന്നത് ആരായിരിക്കും?
ഇത് ഈ ക്വസ്റ്റിന്റെ ഉത്തരം പറയുന്നത് ശരിക്കും BJP സംസ്ഥാന നേതൃത്വവും ദേശീയ നേതൃത്വവും കൂടിയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം ഈ നമ്മൾ വന്നിരിക്കുന്നതിൽ ഇപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് രണ്ട് കേന്ദ്രമന്ത്രിമാർ, അതായത് വി മുരളീധരൻ ആറ്റിങ്ങലിലും rajeev chandrasekhar തിരുവനന്തപുരത്തും എന്നുള്ള രീതി മത്സരിക്കാൻ ഇറങ്ങിയേക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ആ സമയത്താണ് ഈ പറയുന്നത് പോലെ ജനകീയനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, അത്രയും ജനകീയനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഉറ്റുനോക്കുന്ന പ്രധാനമായിട്ടും രണ്ട് സ്റ്റാർ മണ്ഡലങ്ങളാണ് എടുത്ത് പറയുന്നതിൽ അതിലൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരിലെ ചിത്രം വ്യക്തവുമാണ്. തലസ്ഥാന മണ്ഡലത്തിൽ ആരാകും എന്നുള്ള രീതിയിൽ നേരത്തെ പല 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 ഒരുപക്ഷെ കേന്ദ്ര മന്ത്രിമാർ, ഈ rajeev chandrasekhar അല്ലാതെ നിർമ്മല സീതാരാമൻ അടക്കമുള്ളവരുടെ പേരുകളൊക്കെ ഈ ഉയർന്ന് കേൾക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ട് തലസ്ഥാന മണ്ഡലത്തിനെ സംബന്ധിച്ചുള്ള. പക്ഷേ അതെടുത്ത് ചോദിക്കുമ്പോൾ പോലും ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് പരിചിതമായിട്ടുള്ള സ്വീകാര്യനായിട്ടുള്ള ജനസമ്മതനായിട്ടുള്ള എന്ന് ഒരാൾ പറയുമ്പോൾ നമ്മൾ എടുത്തു ചോദിച്ചു താങ്കളായിരിക്കുമോ തലസ്ഥാന മണ്ഡലത്തിൽ മത്സരിക്കുക എന്ന് ചോദിച്ചതിന് കൃത്യമായ ഉത്തരമില്ല. പക്ഷേ ഈ രീതിയിലുള്ള മറുപടി പറയുകയും ചെയ്തു. എനിക്കൊന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കൂടിയായിരിക്കും ഇത് കൃത്യമായി വിശകലനം ചെയ്യേണ്ടിയിരിക്കുക.
മറ്റൊന്ന്, ഇവിടെ ഇപ്പം പ്രതിപക്ഷമൊക്കെ ചെയ്യുന്ന പോലെ എക്സാലോജിക്ക് ഇല്ലെങ്കിൽ സിൽവർ ലൈൻ അങ്ങനെയുള്ള പൊതുവേ ആളുകൾ ഉയർത്തിക്കൊണ്ടുവന്ന, പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളിൽ BJPയുടേതായിട്ട്, അതായത് രാഷ്ട്രീയം പറഞ്ഞ് BJP vote പിടിക്കുന്നില്ല, മതവും ഈ പറയുന്ന രാമക്ഷേത്രവും ഒക്കെ പറഞ്ഞ് മാത്രമാണ് BJPയുടെ ഒരു പ്രവർത്തനം എന്നുള്ളൊരു പൊതുവെ ഒരു അഭിപ്രായം വരുമ്പോൾ എങ്ങനെയാണ് BJP തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് കുമ്മനത്തിനെ പോലെയുള്ള ആളുകൾ ഈ തെരഞ്ഞെടുപ്പിൽ അത് സംസാരിക്കാൻ പോവുക, അതിനെക്കുറിച്ച് ചോദിച്ചു. അതൊരു വലിയൊരു വിമർശനം തന്നെയാണല്ലോ, രാഷ്ട്രീയം പറയുന്നില്ല എന്നുള്ളത്.
അല്ല, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ അതുകൂടെ ചോദിച്ചു, കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വോട്ട് കിട്ടും, അതെടുത്ത് പറയുന്നുണ്ട്. ഒരുപക്ഷെ ഇപ്പൊ തന്നെ പറഞ്ഞ പോലെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളാണ്, രാമരാജ്യമാണ്, അയോധ്യയാണ് കൂടുതൽ വോട്ട് രാഷ്ട്രീയവുമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക എന്ന് എനിക്ക് തോന്നുന്നത്. അത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു BJP നേതാവ് Kummanam Rajasekharan തന്നെയാണ്. അതേസമയത്ത് നമ്മൾ തന്നെ Q18 അടക്കം വി മുരളീധരനുമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. തുറന്നു പറയുമ്പോൾ വികസന പ്രവർത്തനങ്ങൾ വോട്ടാകും, കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വോട്ടാകും എന്ന് പറയാൻ BJP നേതാക്കൾ കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അത് കേരളമായതുകൊണ്ടാണ്, കേരളത്തിൽ ഏത് തരത്തിലാണ് പ്രചാരണങ്ങൾ നടക്കുന്നതെന്ന് വ്യക്തമാവുന്നത് കൊണ്ടാണ്. പക്ഷേ അതല്ലാത്ത ഒരു ആത്മവിശ്വാസം കൃത്യമായി എടുത്ത് ദേശീയ തലത്തിൽ ഏത് തരത്തിലുള്ള ആത്മവിശ്വാസമാണ് BJP പ്രകടമാക്കുന്നത്, അതേ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനം അല്ലെങ്കിൽ ആ രീതിയിലാണ് ജനങ്ങളിലേക്ക് ഇറങ്ങുക എന്ന് പറയുമ്പോഴും അതിൽ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട് കേന്ദ്ര സർക്കാരിന്റെ വികസന നയങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, എക്സാലോജിക് അടക്കമുള്ള അഴിമതി വിഷയങ്ങളിൽ കൃത്യമായി പ്രചാരണം നടത്തും BJP എന്ന് പറയാനും ശ്രീ Kummanam Rajasekharan മടിക്കുന്നില്ല. പക്ഷേ ഹൈലൈറ്റ് വരുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ അയോധ്യയാണ് എന്നുള്ളൊരു കാര്യം വരുന്നു.
അതെ, ശരി, നമുക്ക് മറ്റൊന്ന് പ്രധാനപ്പെട്ടത്.